Governor സർക്കാർ പോരിന് ഇനി അങ്ങോട്ട് ഭാരതാംബ ചിത്രം ഒരു കാരണമായേക്കും. നിലവിൽ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെയും ചർച്ചകളെയും ഒക്കെ കാണുമ്പോൾ അത്തരത്തിലാണ് തോന്നുന്നത്. കുറച്ചധികം ദിവസമായിട്ട് ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രം വലിയ വിവാദങ്ങൾക്ക് കാരണമാകുന്നു. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു സംഭവം തുടക്കം കുറിക്കുന്നത്. പരിസ്ഥിതി ദിനത്തിൽ സർക്കാർ സംഘടിപ്പിച്ച പരിപാടി രാജ്ഭവനിൽ വെച്ച് നടക്കാനിരിക്കെ പെട്ടെന്നാണ് കൃഷിമന്ത്രിയായിട്ടുള്ള പി പ്രസാദ് രാജ്ഭവനിൽ ഭാരതാംബ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്, അതിനു മുന്നിൽ അവർ വിളക്ക് തെളിയിക്കണമെന്ന് പറയുന്നു. അത് BJPയുടെ ചിത്രമാണ്, ഗവർണറുടെ രാഷ്ട്രീയ സമീപനമാണ്, അതുകൊണ്ട് അതിനോട് യോജിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി അതിൽ നിന്ന് പിന്മാറി മറ്റൊരു സ്ഥലത്തേക്ക് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതെല്ലാം വലിയ രീതിയിൽ ആ ഒരു സമയത്ത് വിവാദമായിരുന്നു. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് പരിപാടി നടത്താൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടി മറ്റൊരു ഇടത്തേക്ക് മാറ്റിയതോടെയാണ് വിഷയം വലിയ വിവാദത്തിലേക്ക് കടന്നത്. അന്ന് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഈ ഒരു വിഷയം 2-3 ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിരുന്നു. എങ്കിലും മറ്റു വിഷയങ്ങൾ വന്നപ്പോൾ ഈ ഒരു വിഷയം പലരും മറന്നു. എന്നാൽ ഇന്നിപ്പോ വീണ്ടും ഇതേ വിഷയം തന്നെ തല ഉയർത്തുകയാണ്. മറ്റൊരു സർക്കാർ പരിപാടി കൂടെ ഇത്തരത്തിൽ ഭാരതാംബയുടെ പേരിൽ വെച്ച് ഗവർണറുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗവർണർക്കെതിരെ വലിയ ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഈ ഒരു വിഷയത്തിൽ, ഭാരതാംബ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വി sivankutty യാണ് ഈ വിഷയം ഉന്നയിച്ച് രംഗത്തെത്തിയത്. രാജ്ഭവനിലെ സർക്കാർ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ച ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി sivankutty ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. രാജ്ഭവനെ രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റാൻ അനുവദിക്കില്ല എന്നും മുൻ governor ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കടുത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നയാളാണ് ഇപ്പോഴുള്ള governor ആർലേക്കർ എന്നുമായിരുന്നു മന്ത്രിയുടെ പരാമർശം. സർക്കാർ പരിപാടികളിൽ ഒരു കാരണവശാലും രാഷ്ട്രീയ ചിഹ്നങ്ങളോ മതപരമായ അടയാളങ്ങളോ അംഗീകരിക്കാനാകില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി വി sivankutty. രാജ്ഭവനിൽ നിന്നുള്ള അറിയിപ്പിൽ ഭാരതാംബയുടെ മുന്നിലെ പുഷ്പാർച്ചനയെ പറ്റി തന്നെ അറിയിച്ചിരുന്നില്ല എന്നാണ് മന്ത്രി പറയുന്നത്. കാര്യപരിപാടിയിൽ അത്തരമൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. സർക്കാരും രാജ്ഭവനും സംയുക്തമായി നടത്തുന്ന പരിപാടിയിൽ ഇത്തരം രാഷ്ട്രീയ ചിഹ്നങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ചിത്രം അത് വച്ച് വിളക്ക് കത്തിക്കുന്നത് ശരിയല്ല എന്നും അതിൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നുമാണ് മന്ത്രി വി sivankutty പറഞ്ഞത്. ചടങ്ങിൽ ഭാരതാംബയ്ക്ക് പകരം മഹാത്മാഗാന്ധിയുടെയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ ചിത്രമായിരുന്നുവെങ്കിൽ അത് അന്തസ്സായിരുന്നുവെന്നും മന്ത്രി വി sivankutty പറഞ്ഞു. രാജ്ഭവനെ governor രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യ എന്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ലെന്നും മറ്റൊരു രാഷ്ട്ര സങ്കല്പത്തിനും അതിനു മുകളിൽ വരില്ല എന്നും പ്രിയപ്പെട്ട കുട്ടികളെ അറിയിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് പ്രസംഗത്തിലൂടെ വി sivankutty പറഞ്ഞത്. ഗവർണറുടെ രാഷ്ട്രീയ നിലപാടിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ നിന്ന് വാക്കൌട്ട് ചെയ്യുന്നതായിട്ടും മന്ത്രി വി sivankutty അറിയിച്ചിരുന്നു. നേരത്തെയുണ്ടായിരുന്ന ഗവർണറേക്കാൾ കടുത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നയാളാണ് ഇപ്പോഴത്തെ governor എന്നുള്ളൊരു പരാമർശവും ഇവിടെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഭാരതാംബയുടെ കാര്യത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടും വളരെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെയുമാണ് ഗവർണറുടെ പെരുമാറ്റമെന്നും രാജ്ഭവൻ രാഷ്ട്രീയക്കാരുടെ കുടുംബ സ്വത്തല്ലെന്നും sivankutty പറഞ്ഞു. governor വിളിച്ചാൽ കുട്ടികൾ പരിപാടിക്ക് പോകില്ലെന്നും മാന്യമായി നടത്തുന്ന പരിപാടിയാണ് ഇതെന്നും അത് കുട്ടികൾക്കറിയാമെന്നും കുട്ടികൾ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരാതിരിക്കുന്നത് തന്റെ മാന്യതയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്തായാലും നിലമ്പൂരിലെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് ഇത്തരമൊരു വിഷയം തലപൊക്കിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വലിയ രീതിയിൽ ആളിക്കത്തുന്നുണ്ട്. പരിസ്ഥിതി ദിനത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് രാജ്ഭവനിൽ ഇനി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് ഭാരതാംബ ചിത്രങ്ങൾ ഉണ്ടാകില്ല എന്ന് രാജ്ഭവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക അറിയിപ്പിലൂടെ പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോൾ അടുത്ത ദിവസം തന്നെ മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതേ വിഷയം ഉയർന്നു കേൾക്കുമ്പോൾ ഇവിടെ ഒരു ചോദ്യം കൂടെ ഉയരുന്നുണ്ട്. അതായത് രാജ്ഭവൻ ഇത്തരമൊരു നിലപാട് അറിയിച്ചു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആ ഒരു അറിയിപ്പ് അത് യഥാർത്ഥത്തിൽ ഉള്ളതായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാജ്ഭവന്റെ ഭാഗത്തു നിന്നാണോ വലിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുന്നത്, അവർ ചെയ്യില്ല എന്ന് പറഞ്ഞൊരു കാര്യം അവർ ചെയ്തിരിക്കുകയാണോ എന്നതടക്കമുള്ള നിരവധി സംശയങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്. എന്തായാലും ഭാരതാംബ ചിത്രം അത് വലിയ രാഷ്ട്രീയ പോരിന് കാരണമാകുന്നു. കേരളത്തിൽ governor സർക്കാർ പോരിന് കാരണമാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.